Rotary club of Alleppey ഈസ്റ്റിന്റെയും ത്രിവേണി cultural സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നേത്രദാന ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ചാത്തനാട് റോട്ടറി ഹാളിൽ നടന്ന പരിപാടി ആലപ്പുഴ എംഎൽഎ പി പി ചിത്തരഞ്ജൻ ഉദ്ഘാടനം ചെയ്തു. Rotary club of Alleppey east president doctor Aji Sarasan അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ നഗരസഭ പൊതുമരാമത്ത് വകുപ്പ് standing committee chairman M R Prem മുഖ്യാതിഥിയായിരുന്നു. Rotary district adviser baby Kumaran, rotary assistant governor K S Gangadhara Iyer, doctor Sridevi, doctor Anusree, നഗരസഭാ കൗൺസിലർ രാഖി രജികുമാർ, സുമാസ്കന്ദൻ, ജോസഫ് ആന്ത്രേപ്പർ, ജയൻ സുശീലൻ, ത്രിവേണി കൾച്ചറൽ സെന്റർ സെക്രട്ടറി ജി വിജയപ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയുടെ സഹകരണത്തോടുകൂടി തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും സെമിനാറിന്റെ ഭാഗമായി നടന്നു.
നിരവധിയാകുന്ന ജനസേവ പ്രവർത്തനങ്ങൾ, ജനങ്ങൾക്ക് ആവശ്യമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നടത്തിയിട്ടുള്ളത് മെഡിക്കൽ ക്യാമ്പാണ്. അത് തന്നെ നേത്ര പരിശോധന ക്യാമ്പാണ്. ഇവിടെ ഡോക്ടർ അജി സൂചിപ്പിച്ചതുപോലെ വെളിച്ചത്തിന്റെ പ്രാധാന്യം, അന്ധകാരത്തിന്റെ ദുഃഖം, അതൊന്നും പ്രത്യേകം പറയേണ്ട കാര്യമില്ല. മരിച്ചാലും നമുക്ക് കാഴ്ച കൊടുക്കുവാൻ കഴിയുന്നു എന്നുള്ളത് ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമാണ്. ഞങ്ങളൊക്കെ നേരത്തെ തന്നെ എന്റെ സമ്മതപത്രം കൊടുത്തിട്ടുള്ളവരാണ്. കാരണം ആർക്കും അറിയാൻ പോലും ഒക്കില്ല, ബോഡിക്ക് പോലും ഒരു വ്യത്യാസം കാണില്ല, കണ്ണ് കണ്ണ പോലെ കാണും. പക്ഷെ അതുമൂലം രണ്ട് പേർക്ക് വെളിച്ചം കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളത് ഏറ്റവും നമ്മുടെ ഒരു ജീവിത കാലഘട്ടത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യവും നന്മയുമായിരിക്കും.